മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച Suzlon അവസാനിപ്പിക്കുന്നത് അറുപത്തി ഒന്ന് രൂപ എൺപത്തി ഒമ്പത് പൈസയാണ്. എന്തുകൊണ്ടാണ് Suzlon കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, പവർ സെക്ടറിൽ ഇനി നല്ലൊരു ബൂമിംഗ് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ അനുബന്ധമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ബജറ്റിലും അത് അനുബന്ധ കാര്യങ്ങളിലൊക്കെ ആ എനർജി സെക്ടേഴ്സിന് നല്ലൊരു ബൂമിങ് വരാനുള്ള എല്ലാ ഉൾപ്രേരകങ്ങളും വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ പെട്ടെന്നൊരു ഹൈ ജമ്പ് എന്നതിന് പകരം ഘട്ടം ഘട്ടമായിട്ടുള്ളൊരു വികസനം നമുക്ക് ഈ സ്റ്റോക്കുകളിലൊക്കെ കാണാൻ പറ്റും. അതിലാണ് നമ്മൾ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രൂപത്തിൽ എടുക്കാനോ വിൽക്കാനോ അതുപോലെ തന്നെ അക്യുമുലേറ്റ് ചെയ്യാനോ വേണ്ടിയിട്ടല്ല പറയുന്നത്. ഇത് നിങ്ങളുടെ ആ ഒരു വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക കാര്യം ഓക്കെയാണ്, നിങ്ങൾക്ക് ബോധ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഇഷ്ടപ്രകാരം എടുക്കുക. അതിലാണ് നമ്മൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലുള്ള റേറ്റുള്ള ഒരു Suzlon Energy യെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പം എൽ ടി പി പ്രൈസ് അഥവാ L T P last trade price വന്നിട്ടുള്ളത് അറുപത്തി ഒന്ന് രൂപ എൺപത്തി ഒമ്പത് പൈസയാണ്. ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ, പെർഫോമൻസിൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ടുഡേ ലോ അഥവാ വെള്ളിയാഴ്ച ലോ ലോ വന്നിട്ടുള്ളത് അറുപത്തി ഒന്ന് രൂപ വരെയാണ്. ഹൈ പോയിട്ടുള്ളത് അറുപത്തി മൂന്ന് രൂപയാണ്. അഥവാ രണ്ട് രൂപ ഡിഫറൻസിൽ ക്വാണ്ടിറ്റി അധികം എടുത്ത ആളുകൾക്കെല്ലാം അന്ന് തന്നെ വിറ്റ് അത്യാവശ്യം ഒരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ചാൻസ് കമ്പനി തന്നിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അമ്പത്തിരണ്ട് വീക്കിലെ ലോ പോയിട്ടുള്ളത് പതിനേഴ് രൂപ നാൽപ്പത്തിയഞ്ച് പൈസയാണ്. അമ്പത്തിരണ്ട് വീക്ക് ഹൈ പോയിട്ടുള്ളത് അറുപത്തി മൂന്ന് രൂപ എഴുപത്തിയഞ്ച് പൈസയാണ്. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എഴുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ്. P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ തൊണ്ണൂറ് പോയിൻറ്റ് മൂന്ന് നാല് പെർസെൻറ്റേജും പി ബി റേഷ്യോ ഇരുപത് പോയിൻറ്റ് മൂന്ന് പൂജ്യം മൂന്ന് മൂന്നും അതുപോലെ തന്നെ ഇൻഡസ്ട്രി പി ഇ റേഷ്യോ എൺപത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്നും ഡെപ്റ്റ് ടു ഇക്വിറ്റി സീറോ പോയിൻറ്റ് സീറോ ഫോറും ആർ ഒ ഇ പതിനാറ് പോയിൻറ്റ് എട്ട് നാല് പെർസെൻറ്റേജും ഇ പി എസ് പതിനാറ് പോയിൻറ്റ് നാല് എട്ട് നാല് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ തിരക്കേടില്ലാത്ത ഒരു ഫിഗറാട്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. E P S T T M base ചെയ്തിട്ട് പൂജ്യം പോയിൻറ്റ് ആറ് നാലും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം പെർസെൻറ്റേജും ബുക്ക് വാല്യൂ രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പതും ഫേസ് വാല്യൂ രണ്ട് രൂപയുമാണ് പറയുന്നത്. ഇനി ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളത് റവന്യൂ പ്രോഫിറ്റും നെറ്റ്വർത്തും നോക്കിയിട്ട് പറയാൻ പറ്റും. നെറ്റ്വർത്തിന്റെ അല്ല റവന്യൂയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മൂന്ന് മാസത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം അഥവാ അഞ്ച് ക്വാർട്ടറാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് കമ്പനിക്കുണ്ടായിരുന്ന റവന്യൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിലെത്തുമ്പോൾ അല്പം ഒന്ന് ഉയർച്ച വന്നിട്ടുണ്ട്, ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലേക്ക് എത്തുമ്പോൾ അല്പം ഒന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി രൂപയായിട്ട് വന്നിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തേക്ക് വരുമ്പം ഇരുപത് മാർച്ച് ക്വാർട്ടറിലേക്ക് വരും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് കോടി രൂപയുടെ റവന്യൂ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പാദത്തിലേക്ക് എത്തുമ്പം രണ്ടായിരത്തി നാൽപ്പത്തി നാല് കോടി രൂപയാണ് ഈ റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതേ റവന്യൂ വാർഷ വാർഷിക അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് അയ്യായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അല്പമൊന്ന് താഴോട്ട് പോയിട്ടുണ്ട്, മൂവായിരം കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് അല്പം ഉയർച്ച കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിൻ്റെ ഡബിളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറായിരത്തി അറുന്നൂറ്റി നാല് കോടി രൂപ ആണ് റവന്യൂ ആയിട്ട് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയാണ് റവന്യൂ. ഇനി കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. കമ്പനിയുടെ പ്രോഫിറ്റ് ആദ്യ ക്വാർട്ടറിൽ അത്യാവശ്യം കുറവാണെങ്കിൽ പോലും പിന്നീട് പിന്നീട് അത് ഇൻക്രീസ് ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വാർട്ടർ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ നൂറ്റിയൊന്ന് കോടി രൂപയാണ് കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലേക്ക് വരുമ്പം നൂറ്റി രണ്ട് കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അഥവാ ഒരു കോടിയുടെ ഡിഫറൻസ് അവിടെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിൽ വരുമ്പം ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ, അഥവാ ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് നൂറ്റി രണ്ട് നൂറ്റി ഒന്ന് കോടി രൂപയുടെ വർധനവ് പ്രോഫിറ്റിൻ്റെ ഒരു വിഷയത്തിൽ മാത്രം കമ്പനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ചെറിയൊരു കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം ക്ലോസ് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഇരുന്നൂറ്റമ്പത്തി നാല് കോടി രൂപയാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം മുന്നൂറ്റി രണ്ട് കോടി രൂപ. ഇത് നല്ലൊരു നല്ലൊരു സിനാരിയാണ്. കുഴപ്പമില്ലാത്ത ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇനി ഇയർലി ആ ഒരു കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഇതേ രീതിക്ക് തന്നെയാണ്. നിങ്ങൾ ഇരുപ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നുള്ള വാർഷിക കണക്ക് നോക്കുകയാണെങ്കിൽ ചെറിയൊരു മന്ദിപ്പ് കാണുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വാർഷിക അടിസ്ഥാനത്തിലുള്ള പ്രോഫിറ്റ് നഷ്ടത്തിലാണ്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ മൈനസാണ്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ മൈനസാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൂറ് കോടി പ്രോഫിറ്റായി വീണ്ടും താഴത്തേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൈനസായിട്ട് നൂറ്റി അറുപത്താറ് കോടി താഴത്തേക്ക് പോയി. പിന്നെ എല്ലാം മറികടന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മുൻ തകർച്ച വലിയ കാര്യമാക്കുന്നില്ല ആളുകൾക്ക് നല്ലൊരു കാര്യമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു പ്രതീക്ഷിക്കാൻ പറ്റിയൊരു കമ്പനിയാണ്. പക്ഷേ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞിട്ടാണുള്ളത്. എന്നാലും പിച്ച വെച്ച് കയറി വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം ആദ്യത്തെ അഞ്ച് കൊല്ലം നാല് കൊല്ലവും നഷ്ടത്തിൻ്റെ കണക്കാണ് കമ്പനിക്ക്. നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ മൈനസിൻ്റെ കണക്കാണുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എട്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപ മൈനസാണ്. രണ്ടായിരത്തി ഇരുപതിൽ മൈനസായിട്ട് പതിനൊന്നായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മൈനസായിട്ട് മൂവായിരത്തി നാനൂറ്റി ഒന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ മൈനസായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് മെല്ലെ ഒന്ന് തലപൊക്കുന്നത്, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കോടി നെറ്റ് വർത്തായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഈ കമ്പനിയുടെ സ്റ്റോക്കുകൾ ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കാം. കമ്പനിയുടെ സ്റ്റോക്കുകൾ കൂടുതലായിട്ട് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ അമ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് പൂജ്യം മൂന്ന് പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് പെർസെൻറ്റേജും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ രണ്ടാമതുണ്ട് എന്നുള്ളത് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കാം. പ്രൊമോട്ടേഴ്സ് നാല് മൂന്നാമതായിട്ടാണ് വരുന്നത്, പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് അവരുടെ കയ്യിൽ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് പെർസെൻറ്റേജ് സൂക്ഷിക്കുന്നുള്ളൂ. അതർ ഡൊമസ്റ്റിക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ അഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് പെർസെൻറ്റേജും മ്യൂച്വൽ ഫണ്ടുകാരുടെ അടുത്ത് മൂന്ന് പോയിൻറ്റ് എട്ട് രണ്ട് പെർസെൻറ്റേജും. കുഴപ്പമില്ലാത്ത ഒരു സെനാരിയാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, Suzlon Energy യെക്കുറിച്ച് പറയുമ്പോൾ നല്ല പ്രതീക്ഷ അർപ്പിച്ച് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കിയ ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സഹായിച്ച ഒരു കമ്പനിയാണ്. അപ്പോൾ ഇപ്പം ഈ ഒരു മന്ദിപ്പ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതൊരു മന്ദിപ്പ് വേഗം തന്നെ പതിനേഴ് countries across Asia, Australia, Europe, Africa തുടങ്ങിയ അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ ഒരുപാട് റേഞ്ചുകളിൽ ഇവർ ബിസിനസ് ചെയ്യുന്നുണ്ട്. എനർജിയാണ്. അതുപോലത്തെ Suzlon Energy Limited in India based renewable energy solution പ്രൊവൈഡറാണ്. അത് അത് തന്നെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡിസ്കൗണ്ട്, ഈ ഒരു പ്രൈസ് കണ്ടിട്ടും ഇതൊരു സംഭവമായിട്ട് നെറ്റ് റവന്യൂ നെറ്റ്വർത്തൊക്കെ താഴോട്ടാണല്ലോ എന്ന് കരുതിയിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേൾക്കുന്ന ആളുകളൊന്ന് പരിഗണിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഭാവിയുള്ള അല്ലെങ്കിൽ വരുന്ന അഥവാ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ അഭിപ്രായം കൂടി സംയോജിപ്പിച്ചിട്ട് ഉചിതമായൊരു തീരുമാനം എടുക്കാൻ പറ്റും. ഞാൻ എൻ്റെ തീരുമാനം എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ തൽക്കാലം വാങ്ങിച്ച് കുറച്ചിടുന്നുണ്ടെന്നേ ഉള്ളൂ, വളരെ കുറച്ച് വാങ്ങിച്ചിടുന്നുണ്ടെന്നേ ഉള്ളൂ, വല്ലാതെ വാങ്ങിക്കുന്നില്ല. പക്ഷേ അത് കണ്ട് നിങ്ങൾ വാങ്ങിക്കണ്ട, അത് അവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. ഇതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല എന്നുള്ളത് ഒന്നുകൂടി ഉണർത്താൻ.